നമസ്കാരം, welcome to Diamond Sports. ഡേവിഡ് കാസ്റ്റനിഡ മുനോസ് I ലീഗിൽ ഗോൾഡൻ ബൂട്ട് ജേതാവാണ്. പതിനേഴ് ഗോളുകൾ അദ്ദേഹം ശ്രീനിധി ഡെക്കാന് വേണ്ടി സ്കോർ ചെയ്തിട്ടുണ്ട്. തുടർച്ചയായ നാലു സീസണുകളിലും അദ്ദേഹം ഇന്ത്യയിൽ മികച്ച ഗോൾ വേട്ടക്കാരൻ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ അദ്ദേഹം പത്ത് ഗോളുകൾ നേടിയിട്ടുണ്ട്. ആ സീസണിൽ മാർക്കസ് ജോസഫാണ് ജേതാവായത് ഗോൾഡൻ ബൂട്ട്. ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസണുകൾ പതിനേഴ് ഗോൾ നേടിയിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് ലൂക്ക മാച്ചൻ പഞ്ചാബിന്റെ അവരാണ് അന്ന് ഗോൾഡൻ ബൂട്ട് ജേതാവായത്. ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് സീസൺ നോക്കിയാൽ പതിനൊന്ന് പതിനൊന്ന് ഗോളുകൾ ഡേവിഡ് നേടിയിട്ടുണ്ട്. അന്ന് ഗോൾഡൻ ബൂട്ട് ജേതാവായത് അലക്സ് സാഞ്ചസ് എന്ന നമ്മുടെ ഗോകുലം കേരളയുടെ പ്ലെയറാണ്. ഈ സീസണിൽ അദ്ദേഹം പതിനേഴ് ഗോൾ കൂടി നേടി ഗോൾഡൻ ബൂട്ട് വിന്നർ ആയി. തുടർച്ചയായും എന്തായാലും അദ്ദേഹം ആ എല്ലാ സീസണുകളിലും മികച്ച ഗോൾ നേട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ഈ ഒരു സീ ഇനിയുള്ള സീസണുകളിലും അദ്ദേഹത്തിന് I I ലീഗിൽ നിന്നും I S എല്ലിലേക്ക് വരാൻ എന്തായാലും സാധ്യത കൂടുതലാണ്.